Hello guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ സ്പെഷ്യൽ എന്താ വെച്ചാൽ നമ്മളിന്നൊരു ട്രിപ്പ് പോലെ ഉദ്ദേശമുണ്ട്. അപ്പോൾ അതിൽ നമുക്കൊരു ചെറിയ രസത്തിന് വേണ്ടിയിട്ട് നമ്മള് ഒരു പ്രാങ്ക് രീതി, അതെ, പ്രാങ്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോ പ്രാങ്ക് എന്ന് പറഞ്ഞാല് തസ്ലീം നമ്മളെ ഷമീറിന്റെ ഈ വീഡിയോസിലൊക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് മൂത്താപ്പ തസ്ലീം.
കൗത്ത്
അതെ, നെക്ലസ് നെക്ലസ്.
ഇപ്പൊ മൂത്തമ്മ വന്നുകൊണ്ട് മൂത്താപ്പ ഔട്ടായിരുന്നു, അല്ലാതെ വേറെ പ്രശ്നം.
അപ്പൊ ഗൈസ്, നമ്മൾ തസ്ലീമിനാണ് പ്രാങ്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓനാണെന്നുണ്ടെങ്കിൽ എവിടേക്ക് നമ്മൾ ട്രിപ്പ് വിളിച്ചാലും ഓനാ ഫസ്റ്റ് ഇല്ലാന്നേ പറയുള്ളൂ, പിന്നെ നിർബന്ധിച്ചാലേ ഉള്ളൂ ഓൻ വരുള്ളൂ. അപ്പോ നമുക്ക് അവനൊന്ന്
നിർബന്ധിക്കാതെ ഞങ്ങളൊരു പോക്ക്.
അതെ, നിർബന്ധിച്ച് വിളിച്ചു വരുത്തിട്ട് നമ്മള് ഓനെ കൊണ്ടുപോകാതെ പോകാന്നുള്ള ഉദ്ദേശത്തിലാണ്.
ഓന് മിനിമം ഒരു നാലാളെ വിളിച്ചോ.
അതെ, അപമാനിക്കണം.
ഇന്നോൻ അറിയണം എന്താന്നുള്ളത്, അതാണ് നമ്മൾ ലക്ഷ്യം.
നമ്മളെല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താണ്. ഇതാണ് നമ്മളെ ചെക്കന്മാര്. ഇനിയുണ്ട് കേട്ടോ, ഇനി രണ്ട് മൂന്ന് ചെക്കന്മാര് ഇനി ബാക്കിയുണ്ട്. അവർക്ക് ഓരോരു ബിസി ആയിട്ട്. അപ്പൊ ആദ്യം നമുക്ക് ഇർഷാനെ പരിചയപ്പെടുത്താം.
അവിടുന്ന് പരിചയപ്പെടുത്തല്ലേ? ഐശ്വര്യമായിട്ട് തുടങ്ങിയല്ലേ?
പരിചയപ്പെടുത്താലും പരിചയപ്പെടുത്താലും ഇങ്ങനെ വരണം കേട്ടോ.
അതെ.
പേര് ഇർഷാദ്.
ഇർഷാദ്.
പുത്തമ്പർ ക്ലാസ് മരുന്ന്.
അപ്പൊ പോക്കറ്റ് ടെസ്റ്റിംഗ്. അപ്പോ അടുത്തതായിട്ട് ജാഫർ. ജാഫർ.
Son of Ummer.
അതെ.
Son of Kisser.
Jafar guys, Pookkottumpadam അതെ. ദാസ് മിന്നരുത്, ദാസ് മിന്നരുത്. ദാസൻ സൗദിയിൽ ഭരിക്കുന്ന ദാസൻ. ഗൈസ്, നല്ല മഴയാണ് ഗൈസ്.
ദാസന് വലിയ ആഗ്രഹമാണ് അറബിച്ചനെ കെട്ടണം, അങ്ങനെയൊക്കെ ചിന്താഗതി. രണ്ടു കൊല്ലത്തെ വിസ എടുത്ത് പോയതാണ്.
ഭയങ്കര മടിയാണ് ഗൈസ്.
ഒന്നും നടന്നില്ല.
ദാസന് ഭയങ്കര മടിയാണ്.
മടി എന്റെ പ്രശ്നമല്ല.
അതെ. ക്യാമറ ഭയങ്കര മടി. ദാസന് ഭയങ്കര മടിയാണ് ഗൈസ്. അടുത്തതായിട്ട് നമ്മളെ ഷമീർ, നമ്മളെ ഓജി.
ഷമീർ.
അപ്പോ എല്ലാരും അറിയുണ്ടാവും ഗൈസ്, ഷമീർ ഓജിനെ എല്ലാരും അറിയുണ്ടാവും.
അറിയില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. വളരെ കുറച്ച് ആൾക്കാര്.
അടുത്ത അഫ്സൽ. അഫ്സലിനെ നമ്മള് പരിചയപ്പെടുത്തല്ലോ. ഷമീറിന്റെ വീഡിയോസിലൊക്കെ ഭയങ്കര തിളങ്ങി നിന്ന.
അടുത്ത മഴയിലും
ഇങ്ങനെ മൂക്കിനാട്ടി
അന്റെ പേര് പറയ് അഫ്സലേ.
ഇത് പറയില്ല അതിന്റെ പേര്.
ഛെ, അത് ഇജ്ജ് പറയണ്ടേ?
കണ്ടാ തന്നെ വീട്.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ നല്ല മഴയല്ലേ, അപ്പൊ നമ്മളൊന്ന് ഹട്ടി പോവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഹട്ടി എന്ന് പറഞ്ഞാൽ നമ്മളവിടെ നാട് കാണിച്ചു വരുത്തുമെന്ന് ഒരു അതെ, കോട വൈബ്.
കോട വൈബ്,
അപ്പോ
ചെറിയ ചെലവുള്ളൂ, 20 റുപ്യ ഓരോരുത്തർക്ക് ചെലവാകും.
20 റുപ്യ. അപ്പൊ എണ്ണ
എണ്ണ ചുരുക്കണം. എന്റെ യൂട്യൂബ് അല്ലേ, ഞങ്ങളെ യൂട്യൂബ് അല്ലല്ലോ.
Guys, അതെ.
നമ്മളെ യൂട്യൂബിൽ 1000 യൂട്യൂബ്.
ഇർഷാദ് മാറി ഇർഷാദേ. ഇതില്ലേ?
അപ്പൊ നമ്മളെ തസ്ലീമിനെ ഒന്ന് വിളിച്ചു നോക്കാം. തസ്ലീം എന്തായാലും ഈ പരിപാടിക്ക് എന്തായാലും നെഗ്ഗേ പറയുള്ളൂ. ഫസ്റ്റ് എല്ലാ പരിപാടിക്കും ഉണ്ടാവും, പക്ഷെ ഫസ്റ്റത്തെ പരിപാടി എല്ലാം മുടക്കും.
ഇല്ല ഇല്ല ഇല്ല
ഇല്ല ഇല്ല ഇല്ല പറയും.
ലാസ്റ്റാണ് ഓനെ വിളിച്ചില്ല പറഞ്ഞാണ്ട്.
അതെ. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാല് ഓനെ വിളിച്ചും അപ്പൊ ഇല്ലാന്ന് പറയും. അതെന്തായാലും സ്വാഭാവികമായിട്ട് ഉണ്ടാവുക. അപ്പൊ നമ്മൾ ഓനെ ഒന്നുകൂടി വിളിക്കും, നിർബന്ധിക്കും, അപ്പൊ വരും. അപ്പൊ നമ്മളെ അതെ, അപ്പൊ ഓനെ നമ്മൾ കയറ്റാതെ പോകും.
കേൾക്കാൻ പോവും.
അപ്പൊ ഓനെ ചുണ്ട് പോണ കാണാം ഗൈസ്. അത് ഇതിൽ ഉൾപ്പെടുത്ത ഗൈസ്.
ചുണ്ട് പോണപ്പോ എല്ലാ ഞായറാഴ്ച ഓന്റെ ചുണ്ട് പോവും.
അപ്പൊ നമുക്ക് ഓനൊന്ന് വിളിച്ചു നോക്കാം.
അതിന് അവിടുന്ന് പോയെന്നെ കുറ്റം പറയട്ടെ.
നല്ല മഴ.
വരും. ജാഫർ എന്താ വിളിച്ചു ജാഫറെ?
അതെ, ജാഫർ വിളിച്ചേച്ചത്.
അല്ലെങ്കിൽ ലിപ് ലോക്ക് ഏതിലും ഒന്ന് ഞാൻ
ഇവൽക്കൊക്കെ പേടിയായിക്കണ് പെണ്ണെട്ടിയപ്പോഴേ.
അതെ,
ഇവല അമ്മോസാക്ക വീഡിയോ കാണുമെന്നുള്ള പേടിയിലാണ് ഇർഷാ നിക്കണേ.
ഇല്ല ഗൈസ്, എനിക്ക് നല്ല ധൈര്യമാണ്.
അവക്കെല്ലാം പേടിയില്ല ഗൈസ്.
ഇർഷാന്റെ അമ്മോസാക്ക അവിടെ ബോംബെയിലല്ലേ എങ്ങായി.
മൂപ്പര് തോക്കുണ്ടാ പോയത്.
ആ തോക്ക് മൂപ്പര് ഓലപ്പടക്കം പൊട്ടി അപ്പൊ ബോധം കെടും.
അതെ അതെ, തോക്ക്.
അങ്ങനത്തെ ഓരോ അമ്മോസാക്കളും കൊണ്ട് തോക്കുണ്ടാവും പോയിക്കാനോ.
തോക്കടാ മറ്റേ അയിമ പാട്ടങ്ങാടി കിട്ടൂലേ.
അതിനിപ്പോ അവിടെ പോണം. അപ്പൊ മൂപ്പര്
റോക്കി ബായ് എന്തിനാ ബോംബെ പോയത്?
അപ്പൊ ഗൈസ് നമുക്ക് തസ്ലീമിനെ ഒന്ന് വിളിച്ചു നോക്കാം ഗൈസ്. നല്ല മഴയാണ് ഗൈസ്, നല്ല മഴത്താണ് പരിപാടി. അപ്പൊ നല്ല കോടി ഇതൊക്കെ കാണാം നമുക്ക് അവിടുന്ന്.
അപ്പൊ തസ്ലീമിനെ വിളിച്ചു നോക്കാം. എന്നിട്ട് അവൻ
അതെ,
പല കാരണങ്ങളാണ്.
പറയണ നമുക്ക് എന്താ കേക്കല.
എന്താ കേക്കാം. അപ്പൊ ഓക്കെ.
എന്നിട്ട് നമുക്ക് നേരെ ഹട്ടി പോവാം.
അതെ
അല്ല, നമുക്ക് അങ്ങാടി പോയിട്ട് തസ്ലീമിനെ വിളിച്ചാ അത് നല്ലത്. ഇപ്പൊ മയത്ത്
തസ്ലീമിന്റെ വീഡിയോ എടുക്കാനുള്ള ഒരു കാരണം വെച്ചാല് ഓന്റെ ഈ ഒരു സ്വഭാവം എല്ലാ ആഴ്ചകളിലും നമ്മൾ കാണുന്നതാണ്.
അതെ, തസ്ലീമിന്റെ. അതെ, അപ്പൊ
അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എടുത്ത് ജനങ്ങൾക്ക് എത്തിക്കാന്നുള്ളൊരു മെയിൻ ആയിട്ടുള്ളൊരു ഇതാണ് ഉദ്ദേശമാണ് നമ്മളത്. കാരണം നമ്മൾ മാത്രം 4 3 7 ആൾക്കാർ മാത്രം ഈ ഒരു പ്രശ്നങ്ങളെ എന്നുള്ളിൽ ഒതുക്കി പോവാണ്.
എന്നുള്ളിലൊക്കെ എവിടേക്കുണ്ടെങ്കിലും, അതെ സുഹൃത്തുക്കളെ, എവിടേക്കുണ്ടെങ്കിലും അതെ
എല്ലാരെ കൂട്ടത്തിലുണ്ട്, എല്ലാരെ കൂട്ടത്തിലുണ്ട് ഇങ്ങനെ ഒരു ചെങ്ങായി. ഇവന്റെ കിണ്ടിയും വെള്ളം എടുത്ത് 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 ഇനിയിപ്പോ മരിച്ചോളം ഓന്റെ കിണ്ടിയും വെള്ളം എടുത്ത് കിടക്കൂല. അപ്പൊ ഈ ഒരു വീഡിയോ മൂലം ഓന്റെ പ്രശ്നം തീരുമാനമാണ്.
ഓരോ പരിപാടി തീരുമാനമാക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഗൈസ്.
ആ തീരുമാനം. ഇതിപ്പോ ചുരുങ്ങിയത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-50 ആൾക്കാരെ ഓനക്ക് മുറിച്ചണം. എന്നിട്ട് ഓനെങ്ങനെ കാത്തു നിക്കണം, മഴയായാലും വെയിലായാലും.
അപ്പൊ നമ്മളെ ട്രിപ്പിന്റെ ടൈമും കഴിയും.
ഇപ്പൊ തന്നെ ഞങ്ങള് ഇപ്പൊ രണ്ടാൾ വിളിച്ചു ഓനെ. പക്ഷെ ഞങ്ങളാ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, വീഡിയോയിൽ കാണിച്ചിട്ടില്ല.
അതെ, ഞങ്ങള് വീഡിയോ പറഞ്ഞിട്ടില്ല.
അത് പെട്ടെന്ന് വിളിയായതുകൊണ്ട് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെ ലോനെയും കാത്തി ഈ മഴയത്ത് ഇങ്ങനെ നിൽക്കാണ്.
ഓനെ നീപ്പിച്ചണം, കുളിപ്പിച്ചണം, ഡ്രസ് ഇട്ട് കൊടുക്കണം, ഷൂ ഇട്ട് കൊടുക്കണം.
എന്താ ചെയ്യാ? ആ ഓനെ പല്ലേക്കണം.
അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ അറിയണം അവന്റെ സ്വഭാവം.
അതെ, കുറച്ചാൾക്കാർ അറിയണം എന്തായാലും.
ആ അതാ അതാ.
അതാ നമുക്ക് വേണ്ടത്, കുറച്ച് ആൾക്കാർ അറിയണം.
അപ്പൊ എന്നാലെങ്കിലും ഒരു സ്വഭാവം മാറും നമുക്ക് നോക്കാം ഗൈസ്.
പക്ഷെ എന്തറിയോ, പക്ഷെ നമ്മൾ ഓനെ കൊണ്ടുപോകും ചെയ്യും, ഓനെല്ലാ പരിപാടിക്കും നിൽക്കും ചെയ്യും, അതൊക്കെ ഓക്കെയാണ്.
പക്ഷെ ഇന്ന് കൊണ്ടുപോകല്ലോ കേട്ടോ ഓനെ.
പക്ഷെ പക്ഷെ ഇന്ന് കൊണ്ടുപോകും
പക്ഷെ ഇന്നെന്തായാലും കൊണ്ടുപോയില്ല ഗൈസ്. ഓനെ വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ പോവാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഓനക്ക് മനസ്സിലാവണം അതിന്റെ ഇത്.
അതെ ഗൈസ്, അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ മയത്ത് ഈ കാര്യങ്ങൾ
അത്രേ ഉള്ളൂ.
മഴയത്തും അതെ
അങ്ങനത്തെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ മെൻഷൻ ചെയ്യും.
അതെ അതെ, അങ്ങനത്തെ സുഹൃത്തുക്കളുടെ മെൻഷൻ ചെയ്യുക ഗൈസ്.
ഉണ്ടാവും, എല്ലാത്തിലും ഉണ്ടാവും.
ഇപ്പൊ സമീർ ഉണ്ടായി, ഞാനൊക്കെ റെഡിയാക്കി എടുത്തില്ലേ, എത്രയോ അടിച്ചു നിർത്തി ഇപ്പൊ നേരെയാക്കി ഇങ്ങനെ വളഞ്ഞൊരു വ്യക്തിനി.
അതേപോലെ എല്ലാ
ഗൈസിന്റെ ചാനൽ സബ്സ്ക്രൈബ്, ഗൈസ് ഷമീറോജി ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ് ആദ്യം.
പിന്നെ അതേമാതിരി എന്ത് പറഞ്ഞാലും
അതുപോലെ തന്നെ സെമി റോജിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്.
ഒന്നും ഒന്നും ആകാതായി പോയി.
അപ്പൊ ഗൈസ് നമ്മളെ ടീമിൽ ഭയങ്കര മടി എന്താ ഗൾഫിൽ നിന്ന് ഒരാളുണ്ട് ഗൈസ്, ദാസൻ നിക്ക് ദാസ്.
അതേപോലെ ഗൈസ് അത്രയും ചാനൽ
നിഖിൽ ദാസ്. അപ്പൊ ഗൈസ്, നമുക്ക് തസ്ലീനെ വിളിച്ചിട്ട് നമുക്കൊന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ട് നമുക്ക് ഹട്ടി പോവാം. അല്ല ഗൈസ്, അപ്പൊ ഞാനോ?
ഇതിമ്മ കയറിക്കോ.
ആ,
അല്ല, നിങ്ങൾ കയറിക്കോ.
അപ്പൊ ഗൈസ് നേരെ അങ്ങാടി പോവാ ഗൈസ്.
ഇതിമ്മ രണ്ടാളുള്ളൂ.
അങ്ങാടി നമുക്ക് തസ്ലീനെ വിളിക്കാം.
എത്ര കിലോയാണ് അഫ്സൽ? 40.
ഞാനിത് 50 കിലോ.
ഓ, 50 കിലോ അല്ല അഫ്സലും.
അതെ, ഒല ഗൈസ്, ഒല മൂന്നാള്.
പോലീസുകാരെ കൊണ്ട് മുടിപ്പിച്ചേണ്ടി. ഞാൻ ആ വെയിറ്റ് നോക്കുമ്പോ രണ്ടാളുള്ളൂ ഇതിന്.
അതെ അതെ, ഞാൻ 50.
മോനെ, എന്താ?
ഗൈസ്, നല്ല വൈബാണ് ഗൈസ്, നല്ല മഴ. ഈ ടൈമിൽ ഹട്ടി പോയ അടിപൊളിയാവും ഗൈസ്. ഗൈസ്,
മരുതയുടെ വിര്യമാറിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ വാഹനം ഏതാനും നിമിഷങ്ങൾക്കകം കാഞ്ഞിരം സിറ്റിയിൽ എത്തിപ്പെടുകയാണ്.
അപ്പൊ ഗൈസ് നമ്മൾ അങ്ങാടിയിലെത്തി ഗൈസ്. അപ്പൊ നമുക്ക് തസ്ലീമിനെ ഒന്ന് വിളിച്ചോ ഗൈസ്. അങ്ങനെ നല്ല മഴയായിരുന്നു.
നല്ല മഴ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ.
അപ്പം തസ്ലീമിനെ വിളിക്കാം,
അപ്പൊ തസ്ലീമെ ഒന്ന് വിളിച്ചു നോക്കാം. എന്നിട്ട് നമ്മള് തസ്ലീം എന്താ പറയണമെന്ന് കേക്കല്ലേ.
പറയണ നോക്കാം. അവിടെ തസ്ലീമിനെ വിളിച്ചാ?
ഞാൻ വിളിച്ചേ ഓരോരുത്തരെ വിളിച്ചോളി, എല്ലാരും വിളിച്ചോണ്ടി ഇപ്പൊ നമ്മള്
തസ്ലീമിനെ വിളിയടാ.
ആ, ഒരു 10 ആൾക്കാർ വിളിച്ചാലേ വരുള്ളൂ.
ഏതാണ്
പക്ഷെ
വിളിക്ക് വിളിക്ക് വിളിക്ക്.
പിന്നെ മൂന്നുമ്പോ ഇങ്ങനെ ഏറ്റിക്കാണ്ടൊന്ന് വിളിച്ചു നോക്ക്.
ഞാൻ ഇവനെ പറയും, നമുക്ക് കേൾക്കണ്ടല്ലോ ഇപ്പം പറയുന്നത്.
ആ തസ്ലീം.
തസ്ലീമിനെ വിളിച്ചാലോ? തസ്ലീമിനെ എല്ലാരും വിളിച്ചോണ്ടി വരും, ഞാൻ മാത്രം വിളിച്ചിട്ടൊന്നും കാര്യമില്ല.
10 ആള് വിളിച്ചാലേ എടുക്കുള്ളൂ ഫോണ്.
അതെ, 10 വിളിച്ചാലേ
ശരിയാട്ടോ കാര്യം.
ഇജ്ജ് ഒന്ന് ഇനിയിപ്പോ മന്ദമായി മകനെ കൊണ്ടൊക്കെ വിളിപ്പിച്ചിട്ടുണ്ട്.
എടുക്കുള്ളൂ ഗൈസ്.
ഒരു ടീമിന് കൊടുത്താലോ നമ്പർ?
ആ
അതെ
ചെറുതാക്കൊന്ന് വലുതാക്കൊന്ന് അങ്ങനെ കൊടുത്താലോ? അപ്പൊ റെഡിയാവും.
ആ
ഗൈസ്, തസ്ലീം വിളിക്കണം ഗൈസ്. ഹലോ ഹലോ, ഇജ്ജെവിടാ? ആ, എന്ത് റെഡി? എങ്ങനെ? ആ, പിന്നെ നമുക്കിന്ന് വൈകുന്നേരം ഹട്ടി പോയാലോ? എന്തേ?
നേരത്തെ പോണ്ടത്?
ആണ്
അതിക്ക് കാറുണ്ടെങ്കിൽ എന്റെ ചെണ്ടെടുക്കൊന്നും വേണ്ട.
ഇജ് വാട് ചങ്ങായി, ഇജ് വന്നാ.
ഇത് ഞങ്ങളൊന്ന് വിളിച്ചാണെങ്കിൽ ഇജു തന്നെയല്ലേ പറയല്.
ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല അവന്. ആരൊക്കെ അറിയണം?
അതിപ്പോ ആരൊക്കെ ഉണ്ട്?
എല്ലാരും ഉണ്ട്. മറ്റേ കാഞ്ഞിരങ്ങാടി എല്ലാവരും ഒടിങ്ങാരുണ്ട്, ചെണ്ടാപ്പുണ്ട്, എല്ലാരും ഉണ്ട്, മയമാക്കുണ്ട്.
ഞാനേ ആ പോണ ആൾക്കാർ ലിസ്റ്റ് എന്റെ വാട്സപ്പ് അയച്ചു, എന്നിട്ട് എനിക്ക് പറ്റുവാണോ നോക്കിയിട്ട് പോട്ടോ.
നിങ്ങൾ പറയുകയാണെങ്കിൽ ഇജ്ജാണ് പറഞ്ഞോ.
ഞങ്ങളേ
ഇജ്ജാണ് പറഞ്ഞാൽ തന്നെ രണ്ടാൾക്കാർ അവിടെ പോകും.
ഞമ്മള്
ആ
എനിക്ക് എന്താണ് പരിപാടി?
പരിപാടി കേരള അത് കുറച്ച് കഴിയൂല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതല്ലേ.
കറക്റ്റ് പരിപാടി. ബാക്കിയുള്ളവർക്ക് കൂടി ഒരു കോൾ ചെയ്യേണ്ട ആവശ്യമില്ല ഉണ്ട് എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് പരിപാടികൾ എന്താണെന്ന് കറക്റ്റ് എല്ലാ പരിപാടിക്കും.
ആണ്.
പോയി വന്ന് അവിടുത്തെ കോടയൊക്കെ എനിക്ക് ഫോട്ടോ വിടുമ്പോ ഇജ്ജ് നമ്മളെ വിളിച്ചില്ല, മറ്റേതാണ് മറ്റേതാണ് പറയണ്ട, അതുകൊണ്ട് പറഞ്ഞാണ്.
ഇജ്ജ് വാടാ.
സിനിമ എന്നെ എങ്ങനെ ഞങ്ങളല്ലാതെ വേറെ മനസ്സ് അവിടെ വിളിച്ചാലോ കൂടി മനസ്സിലാക്കി.
ഞങ്ങൾ കൂടി ഒഴിവാക്കിയാ പിന്നെ ഈ പറയുന്ന കുറച്ച് ചെറിയ ഗ്യാങ്ങാണ്, ഒരു എടുക്കൊന്നുമില്ല തന്നെ.
ഏ എന്ത്?
അവിടെ ഞങ്ങൾക്കുണ്ട് തസ്ലീമ, ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് പോവുള്ളൂ.
80 റുപ്യ കൊടുത്ത പോത്ത് ബിരിയാണി ഒക്കെ വന്നിട്ട് ഞാൻ
എന്നാ നിനക്ക് കൊമ്പുണ്ടോ?
അവിടെ മഴ പോയി, വെയിലായി വെയിലായി.
അത് ഇതിന് പരാതി പറയില്ല, മായ പോയി വെയില ഇജ്ജ് വാ.
പുറം പോകണില്ല.
ആ ഇത് നോക്കിയിട്ട് എന്താ ഞാൻ നോക്കാം, ഇത് നോക്കിയിട്ട് വിളിച്ചാ അല്ല ഞങ്ങൾക്ക് പറ്റുന്ന ടൈം മാറി. ആ മൂന്നര പോയി അവിടെ പത്ര നാലര നാലര അഞ്ചര പിന്നെ എന്തിനാ അവിടെ പോണേ?
3:30. നാലര പോണേ.
ഇരുട്ടാണ്. അപ്പൊ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇവിടെ പോയി. ഇജ് അല്ലെങ്കിൽ ഇജ് വേണ്ട അല്ലേ, ഞങ്ങളിപ്പോ പോകാൻ നിൽക്കണേ.
എപ്പോഴും വരാൻ റെഡി ആയിരുന്നു.
ഡ്രസ് മാറ്റി വാ, ഞങ്ങൾ വിളിക്കും, ഞങ്ങൾ വിളിക്കും.
ഞാൻ റെഡി ആയി, ചൂട് റെഡി
വാടാ, ഇത് വാ പ്ലീസ്. എപ്പോഴും ഇറങ്ങി ഞങ്ങൾ വിളിക്കുമ്പോൾ കേട്ടോ, മറക്കട്ടോ. ആ ഇതിലിങ്ങനെ രസമല്ല, അതുകൊണ്ടല്ലേ. ആ ഞങ്ങൾ ഡ്രസ് മാറ്റി വാ, ഞങ്ങൾ ഡ്രസ് മാറ്റി വരാം. ആ ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ് നിങ്ങൾ കേട്ടില്ലേ, അവര് വിളിച്ച് നിർബന്ധിച്ചിട്ടാണ് ഗൈസ് അവൻ ഓക്കെ എന്ന് പറഞ്ഞത്. അപ്പൊ നമുക്കൊന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് വിളിച്ചാം.
ഓന്റെ മൂന്ന റോട്ടും വെച്ച് വരുത്തും.
അതെ, ഇന്നോ വരട്ടെ, ഞങ്ങൾ കേട്ടാതെ പോകും ഗൈസ് ഓടെ എത്തിയിട്ട്.
അതാണ്
അപ്പൊ ഓന്റെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ എന്താ നമുക്ക് നോക്കാം അല്ലേ? അപ്പൊ നമുക്കൊന്ന് ഡ്രസ്സ് മാറ്റി വന്നാലോ? ഓക്കെ, പെട്ടെന്ന് പോട്ടോ.
1 hour later.
അപ്പൊ ഗൈസ് നമ്മള് ഡ്രസ്സൊക്കെ മാറ്റി ഫുള്ള് സെറ്റപ്പ് ആയിട്ട് വന്നിട്ടുണ്ട്.
എല്ലാരും വന്നപ്പോ
ഇനി എല്ലാവരും വന്നു. ദാസൻ, ഇനി ഷമീർ ഇപ്പൊ വരാണ്ട്. അപ്പൊ നമുക്ക് തസ്ലീമിനെ ഒന്ന് വിളിച്ചു നോക്കാം. തസ്ലീമിനെ വിളിച്ചു, തസ്ലീമിനെ വിളി. സ്പീക്കർ.
അല്ല, ഓനെ മാമങ്ങനെ പോകുമ്പോ എടുത്താ പോരെ?
അല്ല, തസ്ലീമിനെ വിളിക്ക്, ഇപ്പൊ വിളിക്ക്. വേമ്പാ അങ്ങാടിക്ക് വാ, ഞങ്ങൾ അങ്ങാടിയിലുണ്ട്. ആ അങ്ങാടിയിലുണ്ട്, എല്ലാരും വന്നു. എന്നെ കാത്തു നിക്കാണ്. വേമ്പാ വേമ്പാ. അപ്പൊ ഗായ്സ് ഓനിപ്പോ വരും. ഓന്നിട്ടിപ്പം പ്ലാനിങ് എന്താ വെച്ചാൽ ഓൻ ഞങ്ങള് ഫുള്ള് വണ്ടി കയറി നിൽക്കും. അപ്പൊ ഓൻ ഇവിടെ വന്ന് വരുമ്പോഴേക്കും ഞങ്ങള് നേരെ പാസ് ചെയ്ത് പോണം. പക്ഷെ ഇന്ന് ഓനെ കൊണ്ടുപോകാൻ ഞങ്ങൾ ഉദ്ദേശിക്കണേ ഇല്ല. ഓൻ ഭയങ്കര അല്ലേ, ഓനെ ഉടുക്ക് വിളിച്ചാലും ഓൻ ഇല്ലെന്നാ പറയുള്ളൂ, നോന്നാ പറയുള്ളൂ ഫസ്റ്റ്. പിന്നെ ഓൻ വരും, പക്ഷെ നിർബന്ധിക്കണോനെ. പക്ഷെ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഈ ഒരു പ്രാങ്ക് കൊടുക്കണേ. പോലെ. ഗൈസ് തസ്ലീം ഇപ്പൊ ഇവിടെ വരാനായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി ആ വരുന്നുണ്ട് വരുന്നുണ്ട്. എടാ വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്. പോയോ കേട്ടോ. ടാറ്റാ. പോരാ, കേറി കേറി വാ. പോട്ടെ പോട്ടെ.
മോനെ നിർബന്ധിക്കണ.
കുറച്ച് മഴ കൊള്ളണം, മഴ
ഓ വന്നോട്ടെ വന്നോട്ടെ, പാവല്ലേ.
പുക്കണം.
ആ, ഇപ്പോഴാണ് ഓന്റെ കറക്റ്റ് ചുണ്ട് പോയത്.
തെറ്റി തെറ്റി, ചുണ്ടുപോയി ഗൈസ്, ചുണ്ടുപോയി.
ഇതാണ് തസ്ലീമിന്റെ ചുണ്ട്. ഇനി നെറ്റി ചുളിഞ്ഞത് സൂം ചെയ്താ കാണും. സൂം ചെയ്താൽ ഓ ഇല്ല.
നമുക്ക് പോവാ, നമുക്ക് പോവാ.
അല്ല, ഓ വേണ്ട, ഓ വേണ്ട.
ഓ വേണ്ട. ഏയ്, പരിപാടിക്കേ വേണ്ട. ഓനൊന്ന് മനസ്സിലാകട്ടെ.
ഡ്രൈവറൊക്കെ ഇവിടെ ഉണ്ട്.
ഞങ്ങൾ പോകട്ടെ, ഞങ്ങൾ പോകട്ടെ. അസ്ലീമ വേണ്ട, ആരും വേണ്ട.
ആരും വേണ്ട.
പിന്നെ അവിടെ നിൽക്കാലോ, സമീർ അവിടെ നിൽക്കാം.
സമീറിന്റെ അടുത്ത് പോരാ. ഇപ്പൊ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇവിടെ എത്തി ഗൈസ്. നാടുവാണെത്തി ഗൈസ്. ഇനി അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പാസ് വേണം. പാസ് ഉണ്ട്, പക്ഷെ കുറെ ലാഗാവും. കുറെ ഫുൾ ചെക്ക് ചെയ്തിട്ട് നമുക്ക് അതിന്റെ അപ്പുറത്ത് തന്നെയല്ലേ ചാടിക്കാൻ വേണ്ടി പോകുന്നല്ലേ. നല്ല ക്ലൈമറ്റ് ആണ് ഗൈസ്. നല്ല മഴ ചോർന്ന ടൈമിൽ കോട ഇറങ്ങണ ഗൈസ്. ചെക്ക് പോസ്റ്റ് എത്തി ഗൈസ്. പാസ് ചെക്കിങ് ഇവിടെ അല്ല, പാസ് ചെക്കിങ് അപ്പുറത്താണ്. ഇവിടെ ഗൈസ് ഞങ്ങൾ 30 റുപ്യ കൊടുക്കാൻ മടിച്ചിട്ട് ഗൈസ് വണ്ടി അവിടെ ചോന്നു.
തസ്ലീമില്ല പോന്നിട്ട് എന്തൊരു സമാധാനല്ലേ?
ഇതാകണേ, തസ്ലീമില്ലാതെ പോന്നിട്ടല്ലേ,
ആണ്, ചീച്ചിലില്ല.
ചീച്ചിലില്ല, ഒന്നുമില്ല
ഒരുപാട് കളർ അടിച്ചിറക്കിട്ടേ. എന്താ കളറല്ലേ?
ഗൈസ്. ഈ വണ്ടി ഗൈസ് നൈസായില്ലേ? നോക്കി അഫ്സലേ, ഇത് തസ്ലീമില്ലാ പോയിട്ട് എന്താണ് അഭിപ്രായം?
തസ്ലീമില്ലാതെ സുഖമുണ്ട്.
ഞാൻ സത്യം പറയട്ടെ, നല്ല മനസമാധാനമുണ്ട്.
ആ, നല്ല മനസ്സമാനല്ലേ?
സത്യം പറയാം.
അതെ.
ഓ എന്തായാലും ഈ വീഡിയോ
ഞാൻ പറയാം, തസ്ലീമില്ലാതെ പോയിട്ട് എന്താ അതിന്റെ അഭിപ്രായം?
നല്ലൊരു പ്രത്യേക ഒരു വൈബ്.
വൈബ് അല്ലേ? കാരണം ചീച്ചിലില്ല, ഒന്നുമില്ല.
വൈബ് പിന്നെ ഒരു നൈസ്
ആൾക്കാർ ചിരിക്കാൻ വയ്ക്കുന്നുണ്ട്. മറ്റേ ഓന്റെ
ഒരു സുഖം.
കാമാൻ കൂളായിട്ടുള്ളൊരു
ചെണ്ട വെക്കാൻ തന്നെ
ഞാൻ സത്യം പറയട്ടെ, ഇങ്ങനെയുള്ള ട്രിപ്പ് ഒന്നുമില്ല ഞാൻ അപ്പോഴാ അറിയണത്.
അതെ അതെ അതെ, മറ്റേ എവിടെ കുളിച്ചാലും ഓനത് കേക്കണം
പിന്നെ ഓനെ സമാധാനിപ്പിച്ചണം, ഇടക്ക് മുട്ടായി ഒക്കെ വാങ്ങിക്കൊടുക്കണം.
ഗൈസ്. ചായ കുടിക്കാൻ ഇവിടുന്നാണ് ഗൈസ് ഞങ്ങൾ ചായ കുടിക്കുക.
ഇനിയിപ്പൊ അവിടുന്നൊക്കെ എങ്ങനെ ചുണ്ടുപോയിട്ട് കുറെ കൊണ്ടുവന്നാലും ഇവിടെ ചായ കുടിച്ചും പോനെ പോകും.
അതെ അതെ. അപ്പൊ ഗൈസ് ഞങ്ങൾ നാടോണെത്തി ഗൈസ്. നാടോണെത്തി ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അടിപൊളിയല്ലേ? ഓ
കുട്ടിച്ചല്ലോ.
മധുരം കുറവുണ്ടോ?
ആ, എല്ലാവർക്കും മധുരം കുറവാ.
ആണോ? എല്ലാവർക്കും മധുരം കുറവാ. പക്ഷെ അത് നല്ലതാണ്.
ഞാൻ അപ്പുറത്തെ കടി പോട്ടോ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിവിടെ നാടുകാണ് എത്തി ഗൈസ്. ചായ കുടിച്ച് ഫ്രഷ് ആയി നിൽക്കുമ്പോഴാണ് തസ്ലിമിന്റെ മിസ് കോൾ കണ്ടതില്ലേ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ തിരിച്ചു വിളിച്ചു നോക്കാം, എന്താ അവസ്ഥ എന്ന് ചോദിച്ചു നോക്കാം അല്ലേ? അവരെ വിളിക്കാം. അഫ്സലേ വാ. അപ്പൊ ഗൈസ്, നമ്മൾ തസ്ലിമിനെ വിളിച്ചു നോക്കാം ഗൈസ്. ഇജനെ വിളിച്ചിനടാ തസ്ലിമേ. എന്തൊക്കെ ചുണ്ടുപോയോ? ഏ, ചുണ്ടുപോയോ? കൊണ്ടാതെ പോയതാ. എവിടേക്ക് നിനക്ക് അറിയില്ലേ? ഏ? എങ്ങനെ? ആ, ഇത് ചുണ്ട് പോലെ തസ്ലീമേ. എന്ത്?
രണ്ട് വണ്ടി ആഴ്ച നിങ്ങൾ പോയി വരിക, അപ്പൊ വേറെ പണികളുണ്ടാവും.
അതിന് നിക്കല തസ്ലീമേ.
ഇജെന്നാ പഴയ പരിപാടി ഒഴിവാക്കട്ടോ. വണ്ടിയത്തെ എയർ വെച്ച് വിടുക, അല്ലെങ്കിൽ മറ്റേ അങ്ങനത്തെ ആ ലോക്കൽ പരിപാടിയൊക്കെ ഒഴിവാക്ക്.
ഞാൻ പരിപാടി ഒഴിവാക്കി പോരാ.
എടാ, ഞങ്ങള് പോയിട്ടില്ലടാ.
പോയാ പോയതല്ല, വന്നിട്ട് അമ്മ വണ്ടി കയറ്റി. അതിന് നിങ്ങളെല്ലാവരും നല്ല ഫൈൻ അടക്കേണ്ടി വരും.
ഫൈനടക്കേ ഇജെന്താ ഏൽക്കാൻ?
അല്ല തസ്ലീമേ, ഇതിനെ ആലോചിച്ച് നോക്കി. ഇപ്പൊ എനിക്ക് മനസ്സിലാവും വേണ്ടിട്ട് ഞങ്ങൾ ഇതൊക്കെ ചെയ്ത് എന്നെങ്കിലും ഒന്ന് നന്നാൻ വേണ്ടിട്ട്.
എന്റെ സ്ഥിരം പരിപാടിയാണ്. അപ്പൊ എനിക്കൊരു ചിന്ത ഉണ്ട്, ഇതില്ലാന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും ഇതേമാതിരി പോകൂലെന്നൊക്കെ.
പോകൂല. പക്ഷെ ആരെ തോന്നാണ്.
പക്ഷെ ഇന്നത്തെ ചേച്ചിന്റെ ചായ പാടി.
ക്ലൈമറ്റോ ക്ലൈമറ്റോ ജാതി ക്ലൈമറ്റ്.
പോരാത്തിന് നല്ല നഷ്ടം.
വലിയ വില കൊടുക്കേണ്ടി വരും.
ചേച്ചിന്റെ വട്ടം കിട്ടിയില്ല. ഇപ്പൊ പോകുന്നില്ല കടയിൽ അവിടെ തന്നെ നിൽക്കണം.
എന്ത് ബിസിനസ് തസ്ലീമേ?
അടുത്ത ആഴ്ച വണ്ടർലി പോണ്ടിട്ടുണ്ടോ?
അന്റെ സ്വഭാവത്തിന് ഒരു മാറ്റമല്ലേ?
അതെ, ഒരു മാറ്റമില്ല. എന്ത് ചെയ്യാനും മാറ്റമില്ല.
ഞാനേ ഇവിടെ എത്തിയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എന്തേനി ഞാൻ മാറിക്കണോ?
പൊന്ന് നിർബന്ധം ചങ്കേ, പൊന്ന് നിർബന്ധം ചങ്കേ.
ഇജ്ജ് വല്ലാത്തൊരു നിർബന്ധം ഞാൻ അങ്ങനെയാണ് എന്തായാലും.
നിങ്ങൾ വരി, നിങ്ങൾക്കുള്ള പരിപാടി നമ്മൾ വെച്ചിട്ട്.
എന്ത് ഇജ്ജ് മറ്റേ ഇതാണ്ടല്ലോ.
വണ്ടിയുടെ ബൈക്കല്ലാതെ എന്താ കാശില്ലേ?
കേട്ടോ.
നീ ഒരു
അതെ, അതന്നെ. നീ ഒരു
പിന്നെ ഉണ്ടാ, ഞങ്ങൾ പോയിട്ടില്ലടാ.
ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഒന്നാണ് അന്നെ. ഇതല്ല, നമ്മൾ ഉടുക്ക് വിളിച്ചാലും ഓ എന്താ പറയാ, ഫസ്റ്റ് ഇല്ലാന്ന് പറയും. പിന്നെ ഓനെ നിർബന്ധിച്ച് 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 നമ്മൾ കൊണ്ടുവരണം. അത് മനസ്സിലായില്ലേ? ഞങ്ങൾ നിർബന്ധിക്കൂല, നിങ്ങൾ പോരും.
സിനിമ ഈ നിർബന്ധിക്കാൻ ഞങ്ങളും കൂടി ഇല്ലാന്നുണ്ടെങ്കിൽ ഓനും ഇല്ല.
ആരും കേട്ടോ.
അടുത്ത ആഴ്ച വണ്ടർല കഴിഞ്ഞിട്ട് പിന്നെ ഊട്ടി പോയിട്ടുണ്ടോ?
അതല്ലേ, നിങ്ങൾ ഇങ്ങോട്ട് വരി. ഇവർക്ക് നിങ്ങൾക്ക് നല്ലൊരു പണി പണി കൂട്ടിക്കോ പറയും.
കടുപ്പം കാട്ടല്ലേ?
എളുപ്പമല്ല.
തിരുവനന്തപുരം.
ക്രൂരനല്ലേ?
എല്ലാവർക്കും ഒന്ന് വെച്ചിട്ട് കേട്ടോ.
എന്താ തസ്ലീമ, അതിന് നിക്കല്ലേ ചെയ്യല്ലേ? ഞാനൊക്കെ കട്ട് ചെയ്ത് പോയി, കട്ട് ചെയ്ത് പോയി.
അപ്പൊ ഓൻ കട്ട് ചെയ്ത് പോയി.
അപ്പൊ ഗൈസ്, ഞങ്ങൾ തിരിച്ചു പോവാണ്. അപ്പോ അവനെ വിളിച്ചപ്പോ ഫുള്ള് ഫയറാണോ, ഭയങ്കര ചുണ്ട് തെറ്റി. കഴിഞ്ഞ ഒരു 3 ദിവസം ഞങ്ങളോട് മുണ്ടനല്ല, എന്നാലും വരും കേട്ടോ. ആള് പാവാൻ.
ഓനെ കേറി വന്നാ
കേറി വന്നാ ഒറ്റ ദിവസം
ഇനിയിപ്പോ അതല്ല, ഓനെന്തെങ്കിലും ഓൻ നമുക്കില്ല പണിയാടെ തന്നെയാണ്.
അതെന്താണോ, അതാണ് സീൻ, അതാണ് എനിക്ക് പേടിയാണല്ലേ. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങള് തിരിച്ചു പോയി ഗൈസ്. ഇനി അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. അവിടെ എത്തിയിട്ട് എന്താണ് സ്ഥിതി എന്നൊക്കെ നോക്കിയിട്ട് കാണാം guys. അല്ലേ ഗൈസ്? മുന്നു സീറ്റിനും വണ്ടി വന്നിരിക്കുന്ന ടീംസാണ് ഗൈസ്. മുന്നു സീറ്റ് കണ്ടാ അപ്പൊ വന്ന് വണ്ടി കയറും.
ജാഫർ.
ജാഫർ ലയിച്ചും
ഇരിക്കാൻ പ്രശ്നമില്ല.
ഗൈസ്. മുന്നു സീറ്റിന് മുൻ സീറ്റിന് കച്ചറ ഗൈസ്.
ഞാൻ മാറുന്നു.
ഞാൻ പോയിക്കാവുന്നേ. ഇജ്ജ് ബാക്കിലിരുന്നീനെ.
ഇത് ബാക്കിലല്ലേ?
ഛർദിക്കാൻ വരും.
അത് കുഴപ്പമില്ല.
ഛർദിക്കാൻ.
എനിക്ക് പള്ള ചോദിച്ചു.
പറ്റിക്കാൻ വന്നു.
A few minutes later.
തസ്ലീമേ, ചെയ്യല്ലേ, വാ തസ്ലീമേ, തസ്ലീമേ വാ. ചെയ്യല്ലേ, ഇങ്ങട് വാ.
നിങ്ങൾ അങ്ങോട്ട് നിങ്ങളെ വീടേക്ക് നിങ്ങളെ നമ്മളെ ചോയ്സ് ഉണ്ടാക്കണം.
തസ്ലീമേ.
മതിയടാ, മതിയടാ, നിർത്തിക്കളി.
ഇത് ചെയ്യല്ലേ, ഇങ്ങട് വാ.
നിർത്തിക്കളിടാ, നിർത്തിക്കളി.